ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വറുത്തരച്ച നാടൻ ചിക്കൻ കറി എങ്ങനെയാണ് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനൊന്ന് വീട്ടിൽ വെക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ എല്ലാ പ്രാവശ്യവും വറുത്തരച്ചിട്ട് തന്നെയാണ് വെക്കാറ് ചിക്കൻ കറി. അപ്പോൾ ഞാൻ ഇന്ന് വെക്കുന്ന സമയം ഞാനൊന്ന് വെറുതെ വീഡിയോ എടുത്ത് ഇടാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും, ഇനിയിപ്പോൾ അഥവാ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് എന്തായാലും വറുത്തരച്ചിട്ട് തന്നെ ചിക്കൻ കറി ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ തേങ്ങ ചിരകുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ പെട്ടെന്നായിരുന്നു തേങ്ങ ചിരകി കഴിഞ്ഞ ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിന്റെ വീഡിയോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ തേങ്ങ വറക്കുന്നതിന്റെ വീഡിയോ ആണ്. ഏകദേശം ലാസ്റ്റ് തേങ്ങ വറുത്ത് ആവാറായിരുന്നു ആ സമയത്താണ്. അപ്പോൾ ഉള്ളിയും സവാളയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ തേങ്ങ വറുത്തത്. അവസാനം കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് ചിക്കൻ പൊടിയും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ടാണ് ലാസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അവിടെ വെച്ചത്. കുറച്ച് മല്ലിപ്പൊടി ഇട്ടാൽ മതി, ബാക്കി നമ്മൾ ചിക്കൻ കറി വെക്കുന്ന സമയത്തിടും. അപ്പോൾ അമ്മയാണ് ചിക്കൻ എല്ലാം വൃത്തിയാക്കി തന്നത്. അപ്പോൾ ബാക്കി ചിക്കൻ കഴുകുന്നതും അത് ചെറിയ ചെറിയ പീസാക്കിയെല്ലാം ആക്കുന്നത് അമ്മയാണ്. സാധാരണ വീട്ടിൽ ചിക്കൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അമ്മ തന്നെയാണ് കഴുകാറ്. എനിക്ക് കഴുകാൻ അത്ര വലിയ ഇഷ്ടമല്ല. കഴുകാറുണ്ട്, എന്നാലും അമ്മ ഇല്ലാത്ത സമയത്തൊക്കെ ഞാൻ കഴുകും. അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ കഴുകും. അധികവും അമ്മ തന്നെയാണ് കഴുകാറ്. അപ്പോൾ നല്ല വൃത്തിക്ക് ഒരു 2-3 വെള്ളത്തിലാണ് നമ്മൾ കഴുകാറുള്ളത്. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, ചിക്കൻ വൃത്തിയാക്കുന്നതും ചിക്കൻ കഴുകുന്നതൊക്കെ. അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ ചിക്കൻ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് ചിക്കൻ ബാക്കി മസാലകളൊക്കെ പെരക്കലാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഉപ്പിട്ടു. കല്ലുപ്പാണ് നമ്മൾ സാധാരണ ഇടാറ്. കുറച്ച് സമയം എന്തായാലും നമ്മൾ പെരക്കി കഴിഞ്ഞ് മസാലയൊക്കെ പെരക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സമയം വെക്കണമല്ലോ. അപ്പോൾ അതിനിടയ്ക്ക് പല്ലവി വന്ന് നോക്കുന്നുണ്ട്, അമ്മ ഇതെന്നാന്ന്. അപ്പോൾ അവൾക്ക് ചിക്കൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാല്, അപ്പോൾ ഇതിന്റെ ലെഗ് പീസില്ലേ, ലെഗ് പീസ് ഇങ്ങനെ കടിച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ ഫ്രൈ ചെയ്തിട്ട് അത് മാത്രം എടുത്തു കൊടുത്താൽ അങ്ങനെ തന്നെ കടിച്ച് തിന്നു. അപ്പോൾ അതാണിപ്പോൾ ആക്ഷനൊക്കെ കാണിച്ചത് കടിച്ച് തിന്നതിന്റെ. അപ്പോൾ ബാക്കിയുള്ള മസാലകളൊക്കെ ഇടലാണ്. ആദ്യം ഉപ്പിട്ടു, കല്ലുപ്പാണ് ഇട്ടത്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ടാണ് നമ്മൾ പിന്നെ മസാല പെരക്കി വെക്കുന്നത്. ഏകദേശം ഒരു 10 മിനിറ്റ് 15 മിനിറ്റ്, ഇനി അതിൽ കൂടുതൽ വെച്ചാലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ സന്ധ്യ ആയതുകൊണ്ട് നമുക്കിപ്പം രാത്രി ഭക്ഷണത്തിന് കഴിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു 10 മിനിറ്റ് 15 മിനിറ്റേ വെച്ചിട്ടുള്ളൂ. മാക്സിമം 15 മിനിറ്റ് നമ്മൾ പെരക്കിയിട്ടൊക്കെ വെച്ചു. അപ്പോൾ ബാക്കിയെല്ലാം മസാലകളൊക്കെ പെരക്കി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പല്ലവി ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇവൾക്ക് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചിക്കൻ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ചോറും വേണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അത് പിന്നെ എല്ലാ കുട്ടികൾക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ, ചിക്കനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. പല്ലവിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് നാരങ്ങ, അരമുറി ചെറുനാരങ്ങയുടെ നീര് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മളെപ്പോഴും അങ്ങനെ ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അതൊരു ഒരു ഒരു പുളിരസമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അത് നല്ലതാണ്. ചില ആൾക്കാർ ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്ത് തൈരൊക്കെ ആഡ് ചെയ്യുന്ന കാണാം. നമ്മൾ തൈര് ആഡ് ചെയ്യാറില്ല, അധികവും ഇത് തന്നെയാണ് ആഡ് ചെയ്യാറ്, ചെറുനാരങ്ങ. അപ്പോൾ അമ്മയാണ് എല്ലാം കൂടി മിക്സ് ചെയ്യുന്ന ആൾ. അമ്മ നന്നായിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട്, ഒരു പേരിന് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് മസാലയൊക്കെ എല്ലാ സ്ഥലത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അമ്മ വെള്ളം കൂടി ആഡ് ചെയ്തിട്ടാണ് ഒന്ന് മിക്സ് ചെയ്തത്. നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. അപ്പോൾ മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് 2 ലെഗ് പീസും ബാക്കി കുറച്ച് പീസ് ഒരു 3-4-5 പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പല്ലവിക്ക് ഫ്രൈ ചെയ്ത ലെഗ് പീസ് ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പം അതുകൊണ്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പീസ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ എന്തായാലും അതൊക്കെ മസാലയൊക്കെ പിടിക്കുന്ന സമയത്ത് നമുക്ക് ബാക്കി ഉള്ളിയും തക്കാളിയൊക്കെ പിന്നെ മുറിച്ചിടാം. അതിൻ്റെ അകത്ത് നമ്മൾ കറിവേപ്പില, ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഉള്ളിയും തക്കാളിയും എല്ലാം അമ്മ മുറിച്ചിടലാണ്. തക്കാളി ഉള്ളിയൊക്കെ നിങ്ങളെ ആവശ്യത്തിന് എടുക്കുക. നമ്മളിപ്പം 3 ഉള്ളിയും 2 തക്കാളി അങ്ങനെയാണ് എടുത്തത്. അപ്പോൾ ഉള്ളി സാധാരണ പോലെ നീളത്തിലാണ് അരിയുക. അതൊന്നും പിന്നെ ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കുമല്ലോ. ചിക്കൻ കറി വെക്കുന്നതും ബിരിയാണിക്ക് അരിയുന്നതൊക്കെ ഏകദേശം അതേപോലെയെല്ലാം ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ബാക്കി അത് നിങ്ങൾ എത്രത്തോളം ചിക്കൻ എടുക്കുന്നോ അത്രത്തോളം ചിക്കന് വേണ്ട ആവശ്യമായ ഉള്ളിയും തക്കാളിയൊക്കെ എടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ചിക്കൻ കറി ആക്കേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ മുറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ബാക്കി ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ നമ്മൾ വഴറ്റുക ചെയ്യുക. വഴറ്റിയിട്ടാണ് ബാക്കി ചിക്കൻ ഇടുന്നത്. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ, എല്ലാം റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. കറിവേപ്പില അടക്കം പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം കറി ആക്കുന്നതിലേക്ക് കടക്കാം. ഓക്കെ.
അപ്പോൾ നമ്മൾ കുക്കറാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. കുക്കറിലേക്ക് നമ്മൾ പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം വെളിച്ചെണ്ണയാണ് കുറച്ചും കൂടി ടേസ്റ്റ് നൽകുന്ന സാധനം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഉള്ളിയും തക്കാളിയൊക്കെ ആദ്യം വഴറ്റാൻ വേണ്ടിയിട്ട് ഇടും. അതിന് ശേഷമാണ്, ഞാൻ പറഞ്ഞില്ലേ, ചിക്കൻ അതിന് ശേഷമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി കിട്ടി അതിൻ്റെ ഏകദേശം, അതായത് പച്ചമുളകും ഏകദേശം അതൊന്ന് വാടി കിട്ടി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ബാക്കി ചിക്കൻ ആഡ് ചെയ്യാം. അപ്പോൾ അമ്മ ബാക്കി അത് വഴറ്റുകയാണ് ചെയ്യുന്നത്. വഴറ്റിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം ചിക്കൻ ഇടുന്നത് കാണാൻ വേണ്ടിയിട്ടൊക്കെ. ഏകദേശം അതൊക്കെ ഒന്ന് വഴറ്റി വാടി വന്നതിന് ശേഷം നമ്മളതിലേക്ക് പിന്നെ കറിവേപ്പില കൂടി ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു ഏകദേശം ഒരു 5 മിനിറ്റോളം നമ്മൾ എന്തായാലും ഇളക്കി കൊടുത്ത് ബാക്കി തന്നെ നമുക്ക് ചിക്കൻ ആഡ് ചെയ്യാം. അപ്പോൾ നേരത്തെ നമ്മൾ 10 മിനിറ്റ് 15 മിനിറ്റോളം നമ്മൾ ഏകദേശം ചിക്കൻ മസാലയൊക്കെ പെരക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യലാണ്. അപ്പോൾ മസാലയൊക്കെ മിക്സ് ചെയ്ത ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ അതിലേക്ക് വെള്ളം അത്ര പോരെ വെള്ളം ഒഴിക്കുന്നുള്ളൂ. പിന്നെ വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ചിക്കൻ ഓൾറെഡി അതിൻ്റെ അകത്തുനിന്ന് വെള്ളം നമുക്ക് വെള്ളം കീയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ വെള്ളം വേറെ എക്സ്ട്രാ ആഡ് ചെയ്യുന്നില്ല. കുറച്ച് വെള്ളം ആ പാത്രത്തിൽ മിക്സ് ചെയ്ത, അതായത് മസാലയൊക്കെ മിക്സ് ചെയ്ത പാത്രം ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് ചുഴറ്റി അതിൻ്റെ മസാലയൊക്കെ അതിൻ്റെ അകത്തേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കലാണ്. അപ്പോൾ എല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഓക്കെ.
അപ്പോൾ അടച്ച് വെച്ച് കഴിഞ്ഞ് നമുക്ക് ആ സമയം കൊണ്ട് ഈ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടി നമുക്കൊന്ന് ഈ വെജിറ്റബിൾ ചോപ്പറില്ലേ അതിന്റെ അകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ ഷോപ്സിൽ നിന്ന് വാങ്ങിച്ച അതാണ്. എനിക്ക് വെറും 90 രൂപക്ക് കിട്ടിയ സാധനമാണിത്. അപ്പോൾ ചില സമയത്ത് അതിന്റെ അകത്ത് നല്ല ഓഫറൊക്കെ ഉണ്ടാവലുണ്ടല്ലോ. അപ്പോൾ എനിക്ക് ആ സമയത്ത് ഞാനിത് ഓർഡർ ചെയ്തിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് അതായത് ചോപ്പ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. നമുക്കിപ്പം മുട്ട ഓംലെറ്റൊക്കെ ആക്കണമെങ്കിൽ നമുക്ക് ഉള്ളിയൊക്കെ ചോപ്പ് ചെയ്യണമെങ്കിൽ ഇതിന്റെ അകത്തേക്ക് ഇട്ടിട്ട് വെറുതെ കൈ മുറിച്ച് പണിയാക്കണ്ട, നമുക്ക് ഇതിനകത്തിട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് അതിന്റെ അകത്തിട്ടിട്ട് ചോപ്പ് ചെയ്യുന്ന സമയത്ത് മിതുവേട്ടൻ വന്നിട്ട് പറഞ്ഞു ഞാൻ ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് എന്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചിട്ട് മിതുവേട്ടൻ തന്നെ ആക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ അടുക്കളയിലൊക്കെ പണിയെടുക്കുമ്പം നമ്മൾ ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഒരുമിച്ച് ഇരുന്ന് ഓരോന്നൊക്കെ ചെയ്യാറുണ്ട്. അതൊരു സന്തോഷം തന്നെയാണല്ലേ എല്ലാവർക്കും. അതായത് ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി അടുക്കള കയറി ഒരു ജോളിയായിരിക്കും. അപ്പം മിതുവേട്ടൻ അതാക്കുന്ന സമയം കൊണ്ട് ഞാൻ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങ ഉണ്ടായിട്ടില്ലേ, അപ്പോൾ അത് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അത് അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ജീരകം ഇട്ടിരുന്നു. അപ്പം നമ്മൾ ചൂടായ തേങ്ങയിലേക്ക് ജീരകം ആ സമയത്ത് തന്നെ ഇട്ട് കഴിഞ്ഞാൽ ജീരകം ചൂടാവുമല്ലോ, അപ്പോൾ അതിന്റെ ആ ടേസ്റ്റ് അങ്ങോട്ട് മാറും. അതിലും നല്ലത് നമ്മൾ അരക്കാൻ നോക്കുമ്പം ജീരകം ഇട്ടാൽ മതി. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് ജീരകം ഇട്ടിട്ടാണ് അരച്ചെടുത്തത്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് 2 വിസിലാണ് ചിക്കൻ വേവാൻ വേണ്ടിയിട്ട് ഇട്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ അരച്ച് വെച്ച വറുത്തരച്ച തേങ്ങ നമുക്ക് ഈ ചിക്കൻ വേവിച്ചതിന്റെ അകത്തേട്ട് ഇടാം നമുക്ക്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പേ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ചോപ്പ് ചെയ്തെടുത്തതില്ലേ, അതും കൂടി അതിന്റെ അകത്ത് ആഡ് ചെയ്യണം. അത് ഞാൻ വിട്ടുപോയതാണത്. അപ്പോൾ ഞാനത് ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെക്കാം. നമുക്ക് നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ബാക്കി പൊടികളൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളവും ഇതൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് മിക്സായി ഒന്ന് കുറുകി വന്നതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ മസാല ആഡ് ചെയ്യുന്നത്. അത് നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ചിക്കൻ മസാല ആഡ് ചെയ്യുക. നമ്മളിപ്പോൾ ഏകദേശം നമ്മൾ ചിക്കൻ കറി വെക്കുന്നതിൻ്റെ കണക്കിനാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അളവും കാര്യങ്ങളൊന്നും നമുക്ക് പറഞ്ഞു തരാൻ അറിയില്ല. നിങ്ങൾ ഏകദേശം നോക്കി അത് നമ്മൾ എന്തായാലും ഉപ്പൊക്കെ നോക്കുമല്ലോ. അപ്പോൾ അതിന് കണക്കായിട്ട് ചിക്കൻ മസാല അന്നേരം കുറവുണ്ടെങ്കിൽ അന്നേരം കൂട്ടിയിട്ടാൽ മതി. അതിനുശേഷം നമ്മൾ കുറച്ച് കുരുമുളകും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുരുമുളകിൻ്റെ ആ എരിവും ടേസ്റ്റും ചിക്കൻ കറിക്ക് വേറെ തന്നെയാണ്. അപ്പോൾ കുരുമുളക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അധികം ആൾക്കാരും മല്ലി ഇല ഇതിന് ഈ ചിക്കൻ കറിക്ക് ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് മല്ലിയില ആഡ് ചെയ്യുന്നില്ല. കാരണം ഒരു പ്രാവശ്യം നമ്മൾ വെച്ചതിന് ശേഷം നമ്മൾ ആദ്യമൊക്കെ അങ്ങനെ വെക്കാറുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം വെച്ചതിന് ശേഷം നമുക്ക് അന്നത്തെ ദിവസം മല്ലിയില നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഷോപ്പിൽ നിന്ന്. അതുകൊണ്ട് മല്ലിയില ഇടാതെയായിരുന്നു നമ്മളൊരു പ്രാവശ്യം വെച്ച് നോക്കിയത്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു മല്ലിയില ഇടാണ്ട് വെച്ചത്. അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മൾ മല്ലിയില ഇടാറില്ല അധിക ചിക്കൻ കറിക്കും. അപ്പോൾ ആ ഒരു പ്രത്യേകതയുണ്ട് ഇതിന്. മല്ലിയില ഇടാണ്ടാണ് നമ്മൾ ഈ ചിക്കൻ കറി വെച്ചത്. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു മല്ലിയില ഇടാണ്ട് വെച്ചത്. അപ്പോൾ ആ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ചിക്കൻ കറി ആയപാടും നമ്മളെല്ലാവരും ചോറ് തിന്നാനിരുന്നിരുന്നു. അപ്പോൾ പല്ലവിക്ക് ഞാൻ ചോറ് വാരി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവൾക്ക് ചിക്കൻ കറി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അടിപൊളിയായിട്ട് അവൾ കഴിച്ചു. അവൾക്ക് പിന്നെ അധികം എരിവ് പറ്റാത്തതുകൊണ്ട് ഞാൻ ചിക്കൻ്റെ പീസ് മാത്രം എടുത്തിട്ടാണ് ചോറിൽ കുഴച്ച് കൊടുത്തത്. അപ്പോൾ അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവൾ ചോറ് ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാനും ഇതുവാടനും ചോറ് കഴിക്കാനിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ചിക്കൻ കറി അടിപൊളിയായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ് വറുത്തരച്ച ചിക്കൻ കറി. നമ്മൾ തേങ്ങയൊന്നും ഇടാണ്ട് സാധാരണ ചിക്കൻ കറി വെക്കാറുണ്ട്. അതുപോലെയല്ല വറുത്തരച്ച ചിക്കൻ കറി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ മല്ലിയില ഇട്ടിട്ടാണ് നിങ്ങൾ ചിക്കൻ കറി വെക്കുന്നതെങ്കിൽ ഒരു പ്രാവശ്യം നിങ്ങൾ മല്ലിയില ഇടാണ്ട് വെച്ച് നോക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നമ്മൾ പഴയ, അതായത് പഴമ, അതായത് പഴയ അമ്മമാർ അവരൊന്നും മല്ലി ഇലയൊന്നും ഇടാറില്ലല്ലോ. അവർ അതൊന്നും ഇല്ലാണ്ടല്ലേ ഇടാറ്, അതായത് ചിക്കൻ കറി വെക്കാറ്. അപ്പോൾ ആ ഒരു സ്റ്റൈലിൽ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ അടിപൊളി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും okay, bye bye, see you.